Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്കൊരു ഔട്ടിംഗ് വ്ലോഗാണ്. ഒരു കുട്ടി ഔട്ടിംഗ് വീഡിയോ എന്ന് പറയാൻ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോവുകയാണ്. ഞങ്ങൾ കണ്ടിട്ട് കുറേ നാളായി, ഏകദേശം ഒരു വർഷം കഴിഞ്ഞ്. പക്ഷെ ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ഒരു വർഷം കഴിഞ്ഞിട്ട് കാണുന്ന അങ്ങനത്തെ ഒരു ഫീലിംഗ് ഒന്നും ഇല്ല കണ്ടപ്പോൾ. നമ്മൾ കാരണം സ്ഥിരം സംസാരിക്കും, ഡെയിലി എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ആള്, പേര് നമിത എന്നാണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഏഴ് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്. ഇപ്പോഴും എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരാളാണ്. ഇവള് വന്നപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ ഷുഗർ കട്ടിലാണെന്ന്. അപ്പോൾ നമുക്കത് ഫ്ലോപ്പാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ ഞാനാണെങ്കിൽ അമൂളിൻ്റെ ഒരു ഐസ്ക്രീം സാൻഡ്വിച്ച് വാങ്ങി വെച്ചായിരുന്നു. അപ്പോൾ ഇവള് വന്നപ്പം കൊടുത്തായിരുന്നു. അങ്ങനെ അവളെ ഷുഗർ കട്ട് കംപ്ലീറ്റ് ഫ്ലോപ്പായി. ഒരു മനസ്സുഖം. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നിട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങോട്ട് നടന്നു പോകുന്ന വഴിക്ക് കുറേ കുഞ്ഞു പിള്ളേരെ കണ്ട്. സ്കൂളിൽ നിന്ന് ലുലുവിലോട്ട് ടൂറിന് വന്ന പിള്ളേരാണ്. അങ്ങനെ കൊച്ചു പിള്ളേർ അവിടെ വന്നിരുന്ന് ഫുഡ് കഴിപ്പും ഫണ്ടൂറിലൊക്കെ കയറി കളിയൊക്കെ ആയിരുന്നു നമ്മളങ്ങോട്ട് പോയ സമയത്ത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളാണെങ്കിൽ ഇതാ അവിടെ ഷവർമ്മ അടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. എന്ത് കഴിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ട് നടന്നപ്പോൾ ഇവള് പറഞ്ഞ് ഇതുവരെ ഒരു ഷവർമ്മ കഴിച്ചിട്ടില്ലെന്ന്. പിന്നെ അൽമാസ് കയറി ഒരു ഷവർമ്മ വാങ്ങിക്കൊടുത്ത്. കാരണം ഇവള് ഇതുവരെ കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം. അപ്പോൾ ഞാൻ പറഞ്ഞു വാ ഞാൻ വാങ്ങിത്തരാം എന്നും പറഞ്ഞ് കൊണ്ടുപോയി വാങ്ങിക്കൊടുക്കുകയാണ്. പക്ഷേ കഴിച്ചപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇവിടുത്തെ ഷവർമ്മ ആണെങ്കിൽ പോയി ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ നോർമൽ ഷവർമ്മയാണ് എടുത്താൽ എന്നിട്ടും അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു നല്ല രീതിയിൽ. അത് കഴിഞ്ഞ് നമ്മൾ മോസിയിൽ പോയി ഒരു അവൽ മിൽക്ക് എടുത്ത്, ബൂസ്റ്റിൻ്റെ അവൽ മിൽക്കാണ്. ഞാൻ അവൽ മിൽക്ക് കുടിക്കുന്ന ഫസ്റ്റ് ടൈമാണ്. ഞാൻ ഇതുവരെയായിട്ട് ആ സാധനം കുടിച്ചിട്ടില്ല. അപ്പോൾ അവൾ പറഞ്ഞ് ഇവിടുത്തെ അവൽ മിൽക്കാണ് നല്ലത്. ഞാൻ കഴിച്ചിട്ടില്ലാത്ത സാധനം അവളും വാങ്ങി തന്ന്, ഞാൻ അവൾ കഴിക്കുന്ന സാധനം ഞാനും വാങ്ങിക്കൊടുത്തു. അതിനുശേഷം നമ്മളാണെങ്കിൽ സ്റ്റുഡിയോ മാക്സ് അങ്ങനെയൊക്കെ പോയി കുറച്ച് കറങ്ങി കുറച്ച് മിറർ സെൽഫിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് നേരെ വീണ്ടും ഫുഡ് കഴിക്കാനായിട്ട് വരായിരുന്നു. നമ്മൾ കഴിക്കാനായിട്ട് വന്നു എന്ന് തന്നെ പറയാം. ഞങ്ങളാണെങ്കിൽ ഫണ്ടൂരയുടെ അവിടെ ഒരു കഫേയുണ്ട്. അവിടെ വന്നിട്ടാണെങ്കിൽ ഞങ്ങളാണെങ്കിൽ ഒരു ഹോട്ട് ഡോഗ് എടുത്തായിരുന്നു ചിക്കൻ്റെ. അവൾ ഇതുവരെയായിട്ട് ഹോട്ട് ചോക്ലേറ്റ് കുടിച്ചിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഹോട്ട് ചോക്ലേറ്റ് വാങ്ങി. അത് ഞാനും കുടിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാനെടുത്തെന്ന് വെച്ചാൽ ചിക്കു മാംഗോ ബോബ ഉണ്ടല്ലോ, അതാണ് എടുത്തത്. ഇതിനകത്തുള്ള ബോബ എന്ന് വെച്ചാൽ നമ്മൾ വായിലിടുമ്പോൾ പൊട്ടുമല്ലോ, അങ്ങനത്തെ ഇതായിരുന്നു. ഈ ഹോട്ട് ചോക്ലേറ്റ് നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിൻ്റെ വില നൂറ്റി അറുപതാണ് വരുന്നത്. നമ്മൾ കഴിച്ച ഹോട്ട് ഡോഗ് ഉണ്ടല്ലോ, അതിൻ്റെ വില വരുന്നതെന്ന് വെച്ചാൽ നൂറ്റി നാൽപ്പതും. പിന്നെ ഞാനെടുത്ത ഈ ഈ ഷേക്കിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അങ്ങനെ എത്രയാണ്. നല്ല പ്രൈസ് ഉണ്ടായിരുന്നു. നമ്മൾ ഇത്രയും കൂടെ വാങ്ങിയെടുത്തിട്ട് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു അഞ്ഞൂറ്റി അൻപതിനകത്ത് ഞാൻ അവിടെ പേ ചെയ്തായിരുന്നു. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. ടേസ്റ്റ് പറയണമല്ലോ, അടിപൊളിയായിരുന്നു. ഈ ഷേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇനിയും പോയാൽ വാങ്ങി കുടിക്കും, നല്ല ടേസ്റ്റുണ്ട്. ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ ഒരു പ്രത്യേക ഫീലാണ്. നമുക്ക് താഴെ ഫുഡ് കോർട്ടിലെ കുറേ ആൾക്കാരെ എല്ലാവരെയും കണ്ട് അങ്ങനെ ഇരിക്കുക. കുറച്ച് ഹൈറ്റിലല്ലേ ഇരിക്കണം, ഫണ്ടൂരയുടെ അകത്തല്ലേ. അപ്പോൾ ഇവിടെ നല്ല രസമാണ്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോകുന്നുണ്ട്, കാരണം നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. ഇപ്പം തന്നെ ടൈം എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മണി കഴിഞ്ഞാണ് ഞങ്ങൾ ഇറങ്ങിയ സമയത്ത്. ഇനി നമ്മൾ നേരെ ഒരു പണിയില്ല, പോവാ, ബസ്സിൽ കയറി പോവുക, ബസ്സിൽ കയറി കിഴക്കേക്കോട്ടെ പോയിട്ട് നേരെ വീട്ടിലോട്ട് പോവുക. കാരണം ഞങ്ങൾ ഒത്തിങ്ങനെയൊക്കെ ബസ്സിലൊക്കെ കയറി പോയിട്ട് കുറേ നാളായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.